വെറും 6 മാസത്തിനുള്ളിൽ തല്ലിയ കൈകൊണ്ട് യൂത്ത് കോൺഗ്രസുകാർക്ക് നിങ്ങൾ സല്യൂട്ട് അടിക്കേണ്ടി വരും പോലീസെ. യൂത്ത് കോൺഗ്രസ് നേതാവിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ SI നുഹ്മാന്റെ മലപ്പുറത്തെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ചിൽ അബിൻ വർക്കി കത്തിക്കയറിക്കൊണ്ട് പറഞ്ഞ വാക്കുകളാണിത്. ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതോടെ പടപൊരുതാൻ തന്നെ തീരുമാനം. തൊട്ടതിന് പകരം ചോദിക്കാൻ കളത്തിൽ ചാണ്ടിയുമ്മനുമുണ്ട്. അവർ പോലീസുകാരല്ല, അവർ ഗുണ്ടകളാണ്, അടിയന്തരമായി പിരിച്ചുവിടണം എന്നതാണ് ചാണ്ടിയുമ്മൻ പറഞ്ഞത്. 2 വർഷങ്ങൾക്ക് ശേഷം യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ ഒരു കാരണവുമില്ലാതെ പോലീസ് മർദ്ദിച്ച ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതോടെ എല്ലാ നേതാക്കന്മാരും കളത്തിലേക്ക് ഇറങ്ങുകയാണ് പോലീസിന്റെ ഈഗോയെ പിടിച്ചുലയ്ക്കാൻ. ചാണ്ടിയുമ്മന്റെയും അബിൻ വർക്കിയുടെയും ആ പ്രതികരണങ്ങളിലേക്ക് പോകാം.
ഇത്രയും ക്രൂരമായ രീതിയിൽ ഒരു ചെറുപ്പക്കാരനെ മർദ്ദിച്ച് ആ ചെറുപ്പക്കാരനെതിരെ കള്ളക്കേസെടുത്തത് പോലീസാണെന്ന് പറയാൻ പറ്റുമോ? ഇത് ഗുണ്ടാ സംഘമല്ലേ പ്രവർത്തിക്കുന്നത്, ക്രിമിനൽ സംഘമാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് ഉത്തരം പറയുന്നത്, നടപടി എടുത്തോ ചോദിക്കുമ്പോൾ ഉത്തരം പറയുന്നത് എന്താ? ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെന്നാ. എല്ലാ കാര്യങ്ങളിലും യൂറോപ്യൻ സ്റ്റാൻഡേർഡ് പറയുന്നവർ യൂറോപ്യൻ നിലവാരമോ ലോക നിലവാരം വെച്ച് ഇവരെ പിരിച്ചുവിടണ്ടേ? ഒരു നിമിഷം പോലും ഈ ഉദ്യോഗസ്ഥർ ഇനി തുടരാൻ പാടില്ല. ഈ സർക്കാരിന് ഇവിടുത്തെ ജനങ്ങളോട് എന്തെങ്കിലും ഒരു പ്രതിബദ്ധതയുണ്ടെങ്കിൽ ഇവരെ അടിയന്തരമായി ഈ ഉദ്യോഗസ്ഥന്മാരെ പിരിച്ചുവിടും. ഇത് വ്യക്തമാണല്ലോ, ആ ദൃശ്യങ്ങളെല്ലാം ഉണ്ട്. അതല്ലാതെ തന്നെ ആ വ്യക്തിയെ ആക്രമിച്ചിട്ടുണ്ടെന്ന് നമുക്ക് വ്യക്തമാവുന്ന കാര്യമാണ്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് കേൾവി ശക്തി പോലും നഷ്ടപ്പെട്ടു. ഒരു നിമിഷം പോലും ഇനി ഉദ്യോഗസ്ഥർ ഈ പദവിയിൽ തുടരാൻ പാടില്ല, പോലീസ് ഫോഴ്സ് കാണാൻ പാടില്ല. കാരണം അവർ പോലീസ് ഫോഴ്സിന് അപമാനമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായി സർക്കാർ നടപടിയെടുത്ത് അവരെ പുറത്താക്കുകയാണ് വേണ്ടത്.
നിലവിൽ ഇത്രയും ഒരു പൊതുവികാരം അടക്കം അയാൾക്ക് അനുകൂലമായി വരുന്നു. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെയോ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഒരു അതിശക്തമായ സമരം ഉണ്ടാകാത്തത്.
ഇത് കൂടുതൽ അങ്ങനെ എല്ലാ നിങ്ങൾ കണ്ടില്ലേ, അവരവരുടെ പോലീസ് ഓഫീസർമാരുടെ വീട്ടിലേക്കാണ് മാർച്ച് നടന്നിരിക്കുന്നത്. ശക്തമായ സമരം നടന്നുകൊണ്ടിരിക്കുക. എല്ലാ സമയത്തും നമ്മൾ അക്രമ സമരം നടത്തുന്നതാണോ? ഞങ്ങൾ അക്രമത്തിൽ വിശ്വസിക്കും. നിങ്ങൾ ആ പയ്യനെ തന്നെ നോക്കിയേ, അവൻ ചെയ്തെന്താ? അവൻ കോടതിയിലൂടെ നീതി തേടുക ചെയ്തത്. മറ്റു ചിലർ ഇവിടെ ചിലപ്പോൾ ആ ഉദ്യോഗസ്ഥന്മാരെ ആക്രമിച്ചേനെ. അങ്ങനെയൊന്നും നമുക്ക് വിശ്വാസമില്ല. വ്യക്തിപരമായി ആക്രമിക്കുന്നതിലോ അതൊന്നും ശരിയായ രീതിയല്ല, ജനാധിപത്യമല്ല, മര്യാദയല്ല. റൂൾ ഓഫ് ലോ പാലിക്കുന്നവരാരും ചെയ്യില്ല. ഞങ്ങൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരാണ്, അക്രമത്തിൽ വിശ്വസിക്കുന്നവരല്ല. അപ്പോൾ അക്രമ സമരങ്ങൾക്കപ്പുറം സമരങ്ങൾ നടന്നിട്ടുണ്ട്, മാർച്ചുകൾ നടന്നിട്ടുണ്ട്, നമുക്ക് പറയാനുള്ള പ്രതിഷേധം പറഞ്ഞിട്ടുണ്ട്. ആദരണീയനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്, ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ട്, ശ്രീ KC Venugopal പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഇതിനെ ശക്തമായി എതിർത്തിട്ടുണ്ട്. ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസ്സുകാർ സമരം ചെയ്ത് സമരത്തെരുവിലായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അക്രമ സമരം നടത്തിയെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ചെയ്തിട്ടില്ല, അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമില്ല. പക്ഷേ പ്രതിഷേധം ഞങ്ങൾ പറയും, ഞങ്ങൾ തുടർന്നും പ്രതിഷേധിച്ചുകൊണ്ടിരിക്കും. കാരണം സർക്കാരിന് എന്തെങ്കിലും നീതിയോട് എന്താ ബഹുമാനമുണ്ടെങ്കിൽ, കേരളത്തിലെ ജനങ്ങളോട് ബഹുമാനമുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, യൂത്ത് കോൺഗ്രസിന്റെ കേരളത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടനയാണ് യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവിനോട് ഇതാണ് ചെയ്യുന്നതെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരന്റെ അവസ്ഥ എന്താ? ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എന്നാ പറയുന്നത്. ഇവിടുത്തെ സാധാരണക്കാരന്റെ അവസ്ഥ എന്താ? ഇവിടുത്തെ പാവപ്പെട്ടവന്റെ അവസ്ഥ എന്താ? ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനോടാണ് ഇതാ ചെയ്യുന്നതെങ്കിൽ സാധാരണക്കാരനോട് ഇതിന്റെ അപ്പുറമായിരിക്കും. അതുകൊണ്ട് നീതി ലഭിക്കുന്നവരെ ഞങ്ങൾ ഇതിന്റെ പുറകെ കാണും.
അതിന് മുകളിലേക്കുള്ള
സസ്പെൻഷൻ അല്ല, ഞാൻ പറയുന്നത് പിരിച്ചുവിടണമെന്നാ. അവരെ പദവി തുടരാൻ അർഹരല്ല, പിരിച്ചുവിടണം. നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു സംഘം യമനിലേക്ക് പോയിട്ടുണ്ട്. ഞാൻ കൂടുതൽ വിശദാംശത്തിലേക്ക് കടക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു പബ്ലിക് ഡിസ്കഷൻ ഒഴിവാക്കുന്നതാണ് എപ്പോഴും നല്ലത്. പബ്ലിക് ഡിസ്കഷൻ ഒഴിവാക്കുക. ഒരു സംഘം ഇന്ന് യമനിലേക്ക് ചെന്നിട്ടുണ്ട്. നമുക്ക് പോസിറ്റീവായിട്ട് അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു എഫക്റ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം. ഞാനെല്ലാം ആ ഒരു വിശ്വാസത്തിലാണ്. നമ്മൾ കഴിഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ, കുറേ നാളുകളെ നമ്മളെല്ലാം ശ്രമിക്കുന്നത് അതിനുവേണ്ടി. എല്ലാ വശങ്ങളിലും ആരൊക്കെ സഹായിക്കാൻ സാധിക്കുമോ അവരെല്ലാം അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, അവരെല്ലാം ശ്രമിക്കുന്നുണ്ട്. ഏത് ശ്രമം ജയിച്ചാലും നമുക്ക് സന്തോഷമേ ഉള്ളൂ.
ഈ അയ്യപ്പ സംഗമത്തെ എങ്ങനെയാണ് താങ്കൾ നോക്കുക?
അല്ല, തീർച്ചയായിട്ടും UDF അതിൻ്റെ നിലപാട് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി കഴിഞ്ഞു. എടുത്ത കേസ് പിൻവലിച്ചിട്ടുണ്ടോ? അയ്യപ്പ ഭക്തന്മാരെ ആക്രമിച്ച പോലീസിനെ നമ്മൾ മറന്നിട്ടില്ല. സുപ്രീം കോടതി വരെ നമ്മൾ കേസ് പോയതാ. സുപ്രീം കോടതിയിൽ സർക്കാരിൻ്റെ നിലപാട് എന്തായിരുന്നു? ആ സത്യവാങ്മൂലത്തെ പറ്റി സർക്കാരിന് എന്താ പറയാനുള്ളത്? അതൊക്കെയാണ് വളരെ പ്രസക്തമായ. ഞാൻ ആ കേസിൽ ഹാജരായ ഒരു വക്കീലാ. സർക്കാരിന് ഇപ്പോഴും അതേ നിലപാടാണോ സുപ്രീം കോടതിയിൽ പറയാനുള്ളത് എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യം നിലനിൽക്കെ ഈ സംഗമം നടത്തുമ്പോൾ എന്താണ് സർക്കാരിൻ്റെ ആഗ്രഹം അല്ലെ ആവശ്യമെന്ന് നമുക്കറിയാം. ഓക്കെ, എല്ലാവർക്കും നന്മയുടെ ഐശ്വര്യത്തിൻ്റെ ഓണം ആശംസിക്കുന്നു. നമ്മുടെയൊക്കെ നാടിൻ്റെ പ്രതീകമായ, സ്നേഹത്തിൻ്റെ പ്രതീകമായ ഓണം ലോകമെമ്പാടും മലയാളികൾ ആഘോഷിക്കുന്ന ചടങ്ങാണ്. എല്ലാവർക്കും ഓണാശംസകൾ. നാളെ ആദ്യം എൻ്റെ പിതാവ് നടത്തിയിരുന്ന പോലെ തന്നെ ക്യാൻസർ രോഗികളോടൊപ്പമാണ് ഓണം ഉണ്ണുന്നത്. അതിനുശേഷം ആശാ വർക്കർമാരുമായിട്ടാണ് തിരുവോണം. തിരുവനന്തപുരത്ത് ആശാ വർക്കർമാർക്ക്, അവിടെ സമരമിരിക്കുന്നവർക്ക് തിരുവോണം ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ഒരുക്കുന്നു. ഞാനും അതിനകത്ത് പങ്കെടുക്കും.
അത് 2 കൊല്ലം മുമ്പാണ്. പ്രിയപ്പെട്ട ഇവിടെ നിൽക്കുന്ന കാക്കിയിട്ട പോലീസുകാരാ, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ അടിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യം 6 മാസം കഴിയുമ്പോ ആ കൈ കൊണ്ട് യൂത്ത് കോൺഗ്രസുകാർക്ക് സല്യൂട്ട് അടിക്കാൻ നിങ്ങൾക്ക് സാഹചര്യമുണ്ടാകും എന്ന് നിങ്ങൾ കരുതിക്കൊള്ളുക. ഈ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ഭയാനകമായ ദൃശ്യങ്ങൾക്കാണ് ഇന്നലെ നമ്മളൊക്കെ ദൃശ്യമാധ്യമങ്ങളിലൂടെ സാക്ഷ്യം വഹിച്ചത്. ഒരു പൂജാരിയായ ഒരു വ്യക്തി, മദ്യം ഇതേവരെ തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരു വ്യക്തി, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായി മികച്ച പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ മദ്യപിച്ചു എന്ന കള്ളക്കേസെടുത്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിലും പോലീസ് ജീപ്പിലുമിട്ട് മൃഗീയമായി മർദ്ദിക്കുന്ന കാഴ്ചയാണ് കേരളത്തിന്റെ പൊതുസമൂഹം കണ്ടത്. കോടതി മുറികളിലേക്ക് ചെന്നപ്പോ അയാൾ മദ്യപിച്ചിട്ടില്ല എന്ന് തെളിയുകയുണ്ടായി. അയാൾക്കെതിരെയുള്ള കേസ് നിലനിൽക്കുകയില്ല എന്ന് തെളിയുകയുണ്ടായി. പകരം അയാളെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ കേസെടുക്കാൻ ബഹുമാനപ്പെട്ട കോടതി ഉത്തരവിട്ടു. ആ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവിടാൻ ബഹുമാനപ്പെട്ട കോടതി ഉത്തരവിട്ടു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് എന്ന് പറഞ്ഞപ്പോഴാണ് പോലീസ് അടിച്ചു തുടങ്ങിയത് എന്നാണ് സുജിത്ത് പറഞ്ഞത്. അത് 2 കൊല്ലം മുമ്പാണ്. പ്രിയപ്പെട്ട ഇവിടെ നിൽക്കുന്ന കാക്കിയിട്ട പോലീസുകാരാ, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ അടിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യം 6 മാസം കഴിയുമ്പോ ആ കൈ കൊണ്ട് യൂത്ത് കോൺഗ്രസുകാർക്ക് സല്യൂട്ട് അടിക്കാൻ നിങ്ങൾക്ക് സാഹചര്യം ഉണ്ടാകും എന്ന് നിങ്ങൾ കരുതിക്കൊള്ളുക. എന്ത് പോലീസാണോ? മാങ്ങ മുതൽ മാല വരെ മോഷ്ടിക്കുന്ന പോലീസാണ് കേരളത്തിലെ പോലീസ്. ഇതുപോലെയുള്ള ഊള പോലീസുകാരെയും വെച്ച് 4 ലാത്തിയും 3 ഷീൽഡും വെച്ച് യൂത്ത് കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ ഇവിടെ അടിച്ചൊതുക്കാമെന്നാണ് നിങ്ങൾ കരുതുന്നത് എന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട പോലീസുകാരാ, അതിന് വെച്ച വെള്ളമങ്ങ് വാങ്ങി വെച്ചാൽ മതി എന്ന് പറയാൻ യൂത്ത് കോൺഗ്രസ് ആഗ്രഹിക്കുക. നിങ്ങൾ എത്ര പോലീസുകാരുണ്ടോ അതിന്റെ ഇരട്ടിക്കിരട്ടിക്ക് യൂത്ത് കോൺഗ്രസ്സുകാർ ഈ മണ്ണിലുണ്ട്. ഇതിലും വലിയ കാട്ടാള സേനയെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. EMSന്റെ പോലീസിനെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. നായനാരുടെ പോലീസിനെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അന്നൊന്നും ഞങ്ങൾ ഭയച്ചിട്ടില്ല. പിന്നെയാണോ ഈ 2025 ഒരു കൊലക്കേസിലെ പ്രതിയായ ആഭ്യന്തര വാഴ പിണറായി വിജയൻ ഭരിക്കുന്ന പോലീസ്. ഞങ്ങൾക്കൊന്നും ഒരു ഭയവുമില്ല. ഇനി ഇവിടെ വന്ന് ഈ പരിപാടി അങ്ങ് അലങ്കോലപ്പെടുത്താൻ പുറകിൽ നിന്ന് 5 പോലീസുകാരെ വിടുകയാണ്. പുറകിൽ നിന്ന് 5 പോലീസുകാർ വന്ന് പുറകിൽ നിന്ന് അടിച്ചു തുടങ്ങുകയാണ്. പരിപാടി അലങ്കോലപ്പെടുത്തണം. ഞങ്ങൾ അപ്പോഴും പറഞ്ഞു, ഞങ്ങൾ ഈ പരിപാടി നടത്തുന്നത് നുഹ്മോൻ എന്ന് പറയുന്ന ഒരു പുന്നാര മോന്റെ വീട്ടിലേക്ക് തന്നെയാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ കൂടുതൽ പറയുന്നില്ല. എനിക്ക് ആ പ്രിയപ്പെട്ട ആ നുഹ്മോന്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളുണ്ടല്ലോ, അവരെ ഓർത്ത് എനിക്ക് സഹതാപമാണ്. പ്രിയപ്പെട്ട മക്കളെ, പ്രിയപ്പെട്ട നുഹ്മോന്റെ ഭാര്യയോട് യൂത്ത് കോൺഗ്രസിന് അഭ്യർത്ഥിക്കാനുള്ളത്, അവൻ ഈ ആളുകളെ മർദ്ദിച്ച് ഈ അക്രമം നടത്തി കൊണ്ടുവരുന്ന ശമ്പളം കൊണ്ട് മേടിക്കുന്ന ചോറ് കൊലച്ചോറാണ്, കൊലച്ചോറാണ്, കൊലച്ചോറാണ്. ഇത് പറഞ്ഞു കൊടുക്കാൻ ആ നുഹ്മോന്റെ കുടുംബം നുഹ്മോനോട് തയ്യാറാകണം എന്നതാണ് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്. അവർക്കെതിരെ കൃത്യമായ നടപടി. നടപടി എന്ന് പറഞ്ഞാൽ എന്താ? ഹരിശങ്കർ പറയുകയാണ് ഞങ്ങൾ നടപടിയെടുത്തു. എന്താ നടപടി എന്നറിയോ? കുന്നംകുളത്ത് നിന്ന് ടൗൺ സ്റ്റേഷനായ വിയ്യൂരിലേക്ക് മാറ്റി. ഇതാണ് നടപടി. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ടൗൺ സ്റ്റേഷനായ വിയ്യൂരിലേക്ക് മാറ്റുന്നു. നടപടി ഇതൊന്നുമല്ല. അവൻ കാക്കിയഴിച്ച് എന്നേക്കുമായി പണിയെടുത്ത് ജീവിക്കാനുള്ള സാഹചര്യം യൂത്ത് കോൺഗ്രസ് ഉണ്ടാക്കും. അതുവരെ ഈ സമരമുണ്ടാവും.